അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിലെ റോഡുകളുടെ സമ്പൂർണ്ണ തകർച്ചയിൽ പ്രതിഷേധിച്ചുകൊണ്ട് അന്തിക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. K P C C secretary Sunil Anthikkat ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ആ സഞ്ചാര സൗകര്യം ഇന്ന് റോഡുകളായ റോഡുകളെല്ലാം ഇവിടെ കണക്കുകൾ സൂചിപ്പിച്ചു. അറുപത്തിയേഴ് റോഡുകൾ ഈ പഞ്ചായത്തിന്റെ കീഴിൽ, ഈ പ്രധാന പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഇവിടെ കടന്നു പോകുന്ന റോഡുകളുണ്ടെങ്കിലും ആ റോഡുകളിൽ ഒന്നിൽ പോലും ആളുകൾക്ക് യാത്ര ചെയ്യുവാൻ, സൈക്കിളിൽ പോലും പോകുവാൻ കഴിയാത്ത, എന്തിനധികം കാൽനടയായി നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യം നമ്മുടെ ഈ അന്തിക്കാട് പഞ്ചായത്ത് മാത്രമായിട്ടുള്ള ഒരു സാഹചര്യം, പ്രത്യേക സവിശേഷ സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ ബി രാജീവ് അധ്യക്ഷനായി. അപകടങ്ങളിൽ പരിക്കേറ്റ് കഴിയുന്നവരുടെ ചികിത്സാ ചെലവ് പഞ്ചായത്ത് നൽകണമെന്ന് സുനിൽ ആവശ്യപ്പെട്ടു. V K Mohanan, E Rameshan, Shine Pallipparambil, Raghu Nallayil, Bijesh Pannippulath, A V Yadukrishna, Sudheer Padoor, Usman Anthikad, Kiran Thomas, Shanavas Anthikad, Raziya Habeeb, Gauri Babu, Mohandas, A S Vasu, Mini Anto, Sreejith Punnappilly എന്നിവർ സംസാരിച്ചു.